നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. The real king maker. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതിന് പിന്നാലെ തന്നെ വി ഡി സതീശനെയും കോൺഗ്രസിനെയും എല്ലാവരും ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും വാനോളം പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു വ്യക്തിയെ പലരും കാണാതെ പോയി. പക്ഷേ പുതുപ്പള്ളിയിലെ ജനങ്ങൾ അദ്ദേഹത്തെ കൃത്യമായി കണ്ടു. ഇതാ വിളിക്കുകയാണ്, ഞങ്ങളുടെ ഉമ്മൻചാണ്ടി മരിച്ചിട്ടില്ല, ജീവിക്കുകയാണ് ചാണ്ടിയിലൂടെ. The real king maker Chandy Oommen. Oommen Chandy മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ചാണ്ടിയിലൂടെ എന്ന് പറയുന്നത് ഒരു അതിശയോക്തിയല്ല. സത്യത്തിൽ ആ കാഴ്ച സത്യമാണെന്ന് കാട്ടിത്തരുന്നതായിരുന്നു ഇക്കൊല്ലത്തെ തെരഞ്ഞെടുപ്പ്, പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. ചാണ്ടി ഉമ്മൻ എന്നത് ഒരു ഇൻഡിവിജ്വലായി നിൽക്കാൻ, സ്വതന്ത്രനായി കൃത്യമായി നിൽക്കാൻ ചാണ്ടി ഉമ്മൻ എന്ന രാഷ്ട്രീയ നേതാവിനെ വാർത്തെടുക്കുന്ന ദിവസം കൂടിയായിരുന്നു ഈ ഫലപ്രഖ്യാപനം വരുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്. ചാണ്ടി ഉമ്മനെ എല്ലാവരും ഈ കൈനീട്ടി സ്വീകരിച്ചു എന്ന് വ്യക്തമാവുകയാണ്. അത് ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നത് ഒറ്റ ലേബൽ കൊണ്ട് മാത്രമല്ല എന്ന് തോന്നിപ്പിക്കുന്ന ചില മുഹൂർത്തങ്ങൾ. കാരണം പല സ്ഥാനാർത്ഥികളും വീട്ടിൽ കയറാൻ മടിച്ചപ്പോഴും, പല സ്ഥാനാർത്ഥികളും തളർന്ന് ഉറങ്ങിയപ്പോഴും, തളർന്ന് നിന്നപ്പോഴും, കിതച്ചപ്പോഴും MLA പകുതിയോളം വീടുകൾ കയറി ഇറങ്ങിയിട്ടുണ്ടാകും. പകുതിയോളം വീടുകളിൽ ആളുകളെ കാണുകയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും അവരോട് ചെറിയ ചെറിയ അന്താരാഷ്ട്ര ചർച്ചകളൊന്നുമല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ സംസാരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ വോട്ട് കൂടെ പോന്നു. The same strategy of Oommen Chandy. Puthuppally നിയോജക മണ്ഡലത്തിൽ കിങ് മേക്കറായി ചാണ്ടി ഉമ്മൻ MLA. നിയോജക മണ്ഡലത്തിന്റെ തലസ്ഥാനമെന്നും വിശേഷിപ്പിക്കപ്പെടുന്ന പാമ്പാടി അടക്കം 8-ൽ 7 പഞ്ചായത്തിലും UDF-ന് ത്രസിപ്പിക്കുന്ന വിജയം. 8 പഞ്ചായത്തുകളിൽ നിന്നുള്ള ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളും വിജയം രുചിച്ചു. മന്ത്രി VN വാസവനും ചാണ്ടി ഉമ്മൻ MLA-യും തമ്മിലുള്ള പോരാട്ടം എന്ന നിലയിലായിരുന്നു പഞ്ചായത്തിലെ 8 വാർഡിലെയും മത്സരം. VN വാസവന്റെ തട്ടകമാണ് പാമ്പാടി എന്ന് ചോദിച്ച മാധ്യമ പ്രവർത്തകനെ ഇത് ഉമ്മൻചാണ്ടിയുടെ മണ്ണാണ് എന്ന് പറഞ്ഞ് ഓടിച്ചതും ഇതേ ചാണ്ടി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ നടത്തിയ ചിട്ടയായ പ്രവർത്തനമാണ് വിജയത്തിന് പിന്നിൽ. നേതാക്കളെയും പ്രവർത്തകരെയും MLA കേട്ടു. തുടർന്നായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ. 2000-ലധികം വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും പാമ്പാടിയിൽ തന്നെ MLA നേരിട്ടു കയറി വോട്ട് പിടിച്ചു. UDF പത്രിക തള്ളിപ്പോയ ഓർവയിലെ ആദ്യ തിരിച്ചടി മനസ്സിലാക്കിയ MLA bike റാലിയിലടക്കമുള്ള റോഡ് ഷോയിലൂടെ ഇടതുകോട്ടയെ വിറപ്പിച്ചു. ഇതേ രീതിയിൽ തന്നെ മറ്റു പഞ്ചായത്തുകളിലും നേരിട്ടുള്ള പ്രചാരണം ശക്തമാക്കി. ഇത് ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന ഉമ്മൻചാണ്ടിയുടെ മകന്റെ, ചാണ്ടി ഉമ്മൻ എന്ന രാഷ്ട്രീയ നേതാവിന്റെ ഒരു പ്രധാന ചുവടുവെപ്പും കാലുവെപ്പും ഒക്കെ തന്നെയായിരുന്നു. പുതുപ്പള്ളിയിൽ അദ്ദേഹം ജയിച്ചു കയറിയപ്പോൾ പലരും പറഞ്ഞു, ഇത് പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ സഹതാപ വോട്ടായിരുന്നു എന്നുള്ളത്. എന്നാൽ ആ സഹതാപത്തിന്റെ കാലം കഴിഞ്ഞു. ഇത് ചാണ്ടി ഉമ്മൻ എന്ന രാഷ്ട്രീയ നേതാവിന്റെ കൃത്യമായ ചടുലതയുടെ, കൃത്യമായ പാടവത്തിന്റെ, പഠനത്തിന്റെ, പ്രവർത്തനങ്ങളുടെ റിസൾട്ട് ആയിരുന്നു. അത് ചാണ്ടി ഉമ്മൻ വഴി ഉമ്മൻചാണ്ടിയിലേക്കും. പക്ഷേ ഈ വിജയമെല്ലാം തന്നെ ഇരു കൈയും നീട്ടി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ മുന്നിൽ കൊണ്ടുവെക്കുകയാണ് ചാണ്ടി ഉമ്മൻ. ശബരിമല സ്വർണ്ണക്കൊള്ളയും വികസന മുരടിപ്പും MLA കൃത്യമായി തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കിയതും ഇരട്ടി നേട്ടമായി. MLAയുടെ ഷോയാണ് ഇതൊക്കെ എന്ന് പറഞ്ഞ് പുച്ഛിച്ചവരോട് ഇനിയും പുച്ഛിക്കട്ടെ, ഇനിയും കളിയാക്കട്ടെ, ഇതൊക്കെ നമുക്ക് ഒരുപാട് ഇനിയും കേൾക്കാനുള്ളതല്ലേ, പോരട്ടെ, അതൊക്കെ ഒരു വഴിയെ നടക്കുമെന്നായിരുന്നു the same Oommen Chandy തന്ത്രം. അപ്പോഴും ചാണ്ടി ഉമ്മൻ കൃത്യമായി തന്നെ കാര്യങ്ങൾ നേരിട്ടു. ഉമ്മൻചാണ്ടിയിലുള്ള കടം പുതുപ്പള്ളി വീട്ടുകയാണ് ഈ വിജയത്തിലൂടെ. നിയോജക മണ്ഡലത്തിലെ 8 പഞ്ചായത്തിൽ 7ഉം നേടി. പുതുപ്പള്ളി എന്നും ഉമ്മൻചാണ്ടിയുടേതാണ്. പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മികച്ച വിജയം നേടിയ UDFന്റെ പ്രവർത്തനത്തിൽ ചാണ്ടി ഉമ്മനെ പ്രശംസിച്ച സഹോദരി ഡോക്ടർ മരിയ ഉമ്മൻ. ചാണ്ടി ഉമ്മൻ നേരിട്ട് നയിച്ച പോരാട്ടം എന്ന നിലയിൽ ഈ തെരഞ്ഞെടുപ്പിന് ഏറെ പ്രാധാന്യമുണ്ടെന്നും ചാണ്ടിയുടെ നേതൃത്വത്തിൽ പുതുപ്പള്ളിയിലെ ഓരോ പ്രവർത്തകരും നേതാക്കളും ഒരുമിച്ച് നിന്ന് നടത്തിയ പരിശ്രമത്തിന്റെ ഫലം കൂടിയാണ് ഈ വിജയമെന്നും മരിയ ഫേസ്ബുക്കിൽ കുറിച്ചു. പുതുപ്പള്ളിയിലെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്കും അപ്പയുടെ ഓർമ്മകളോടുമുള്ള പുതുപ്പള്ളിയുടെ ആദരം കൂടിയാണ് ഈ മിന്നുന്ന നേട്ടമെന്നും അവർ കൂട്ടിച്ചേർത്തു. പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിന്റെ പരിധിയിലുള്ള 8 പഞ്ചായത്തുകളിൽ 7 എണ്ണത്തിലും 3 ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും 4 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലുമാണ് UDF വിജയം നേടിയത്. ഡോക്ടർ മരിയ ഉമ്മന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ കൃത്യമായി തന്നെയാണ് ആ വിവരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ചാണ്ടിയുടെ കന്നി വിജയം, പുതുപ്പള്ളി പഴയ പ്രതാപത്തിലേക്ക്. പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിന്റെ പരിധിയിലുള്ള 8 പഞ്ചായത്തുകളിൽ 7 എണ്ണത്തിലും 3 ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും 4 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും UDF മികവാർന്ന വിജയം നേടിയിരിക്കുകയാണ്. ചാണ്ടി നേരിട്ട് നയിച്ച പോരാട്ടം എന്ന നിലയിൽ ഈ തെരഞ്ഞെടുപ്പിന് ഏറെ പ്രാധാന്യമുണ്ട്. എല്ലാ കടമ്പകളും മറികടക്കാൻ ചാണ്ടിയുടെ നേതൃത്വത്തിൽ പുതുപ്പള്ളിയിലെ ഓരോ പ്രവർത്തകരും നേതാക്കളും ഒരുമിച്ച് നിന്ന് നടത്തിയ പരിശ്രമത്തിന്റെ ഫലം കൂടിയാണ് ഈ വിജയം. പുതുപ്പള്ളിയിലെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്കും അപ്പയുടെ ഓർമ്മകളോടുള്ള പുതുപ്പള്ളിയുടെ ആദരം കൂടിയാണ് മിന്നുന്ന ഈ നേട്ടം. പുതുപ്പള്ളിയെ നെഞ്ചിലേറ്റിയ, പുതുപ്പള്ളിക്കാർ നെഞ്ചിലേറ്റിയ അപ്പയുടെ ഏറ്റവും പ്രിയപ്പെട്ട പുതുപ്പള്ളിക്കാർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ 1000 നന്ദി. ഇതായിരുന്നു മരിയയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. അതുതന്നെയാണ് 1000 നന്ദികളോടൊപ്പം the real king മേക്കറിന്റെ കൂടി ഉദയമായിരുന്നു, ജനനമായിരുന്നു ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ കാണാൻ സാധിച്ചത്.